Termination secret number seven, turn full timers into part timer. അവനോട് എന്ത് പറയുക? മോനെടാ, നീ എല്ലാ ആഴ്ചയിലും നീ നീ വേറെ ജോലി നോക്കിക്കോ, ആ കാര്യം നീ പറഞ്ഞ ശരിയാ, നീ അത് ചെയ്തു, പക്ഷേ എല്ലാ ശനിയാഴ്ചയും നീ വരണം കേട്ടോ, ഇല്ലെങ്കിൽ എല്ലാ ദിവസവും രാത്രി ഏഴ് തൊട്ട് ഒരു രണ്ട് മണിക്കൂർ വന്നിരുന്ന് നമ്മുടെ കണക്കൊക്കെ ഒന്ന് നോക്കി തരണം കേട്ടോ. കാരണം എന്താ? കോർ വാല്യൂസ് മാച്ച് ആവുന്നവനെ കിട്ടാൻ പാടാ. അവനെ ഫുൾ ടൈമർ ആക്കി നിർത്തുമ്പോൾ നമുക്ക് ലോസാ, ഇവൻ ശരിയാവുന്നില്ല, എന്ത് ചെയ്യാ? പക്ഷെ അവനെ നമുക്ക് വേണം താനും. ആഴ്ചയിൽ ഒരു ദിവസം നീ വാ, ഇല്ലെങ്കിൽ എല്ലാ ദിവസവും വൈകിട്ട് ഏഴ് മണിക്ക്, അഞ്ച് മണിക്ക് അവിടെ തീരുമല്ലോ, അത് കഴിഞ്ഞ് നീ ആറ് മണി തൊട്ട് ഒമ്പത് മണി വരെ ഇവിടെ ഇരുന്ന് വർക്ക് ചെയ്തു. നമുക്കും ലോസ് കുറഞ്ഞ് ഇവൻ പോകുന്നുമില്ല. Time full timer into part timer. എല്ലാം ശ്രമിച്ച് നോക്കി, എന്നിട്ടും നടക്കുന്നില്ലെങ്കിൽ എന്നാൽ ഇവനെ നമുക്ക് ഇഷ്ടമാണ്, കോർ വാല്യൂസ് മാച്ച് ആവും, എന്ത് ചെയ്യുക? ഫുൾ ടൈമറെ പാർട്ട് ടൈമറാക്കി മാറ്റുക. ഓവർ ഹെഡ്സ് കുറയും, എന്നാൽ ഇവനെ കൂടെ നിർത്താനും പറ്റും. ടെർമിനേഷൻ സീക്രട്ട് നമ്പർ എയ്റ്റ്, നമുക്കെല്ലാം പലപ്പോഴും പറ്റുന്ന കുഴപ്പം. Termination secret number eight, document, document and document. എല്ലാം രേഖപ്പെടുത്തണം, എല്ലാം ഡോക്യുമെൻ്റ് ആയിരിക്കണം. ഇത് ടെർമിനേറ്റ് ചെയ്യുന്ന അന്നല്ല ഈ സാധനം എടുത്തു വെക്കേണ്ടത്. ഇതെല്ലാം നമ്മളുടെ കയ്യിൽ ഇവൻ ജോയിൻ ചെയ്യുന്നതിന് മുന്നേ തൊട്ട് ഉള്ള എല്ലാ കാര്യവും നമ്മുടെ കയ്യിൽ വേണം. ഇത് നമ്മൾ എഴുതി വെച്ചില്ലെങ്കിൽ നമുക്ക് നൂറുകൂട്ടം കാര്യമുള്ള നമ്മൾ മറന്നുപോകും. അവൻ എന്ത് വേണമെങ്കിലും നമുക്ക് എഗൻസ്റ്റ് ആയിട്ട് പറയാം. കാരണം നമ്മുടെ ഈ പ്രൂഫില്ല, നമ്മുടെ ഈ തെളിവൊന്നുമില്ല, ഒന്നും പറയാനില്ല. അന്നൊരു മെയിൽ അയച്ചിട്ടിരുന്നെങ്കിൽ, ഒരു വെർബൽ ഒരു റിട്ടേൺ വാണിംഗ് ഇവന് കൊടുത്തിരുന്നെങ്കിൽ, എപ്പോഴോ എറ മെയിൽ എറ മോനെടാ അതിൻ്റെ ഒരു പ്രിന്റിങ് എടുത്തോണ്ട് വന്നേ നോക്കടാ, എന്താ പറയാനൊന്നും ഇല്ലാത്ത, എങ്ങും എഴുതി വെച്ചിട്ടില്ല. എന്തിനാ document? You will get a peace of mind in future. ഭാവിയിലേക്കുള്ള സ്വസ്ഥതയ്ക്ക് വേണ്ടിയിട്ടാണ് ഇന്ന് നടക്കുന്ന ഓരോ ഇൻസിഡൻറ്റും ഡോക്യുമെൻ്റ് ചെയ്യണമെന്ന് പറയുന്നത്. കമ്പനി വളർന്നതനുസരിച്ച് നമ്മളുടെ ഓഫീസിൽ ഒരു ഒരാൾ തന്നെ വേണം ഡോക്യുമെൻറ്റേഷന് വേണ്ടിയിട്ട്. സാറേ ശ്രദ്ധിച്ചോണം, ഓരോ ദിവസവും നടക്കുന്ന കാര്യം ഡോക്യുമെൻ്റഡ് ആയിട്ട് അവരവരെ അറിയിക്കേണ്ട കാര്യങ്ങൾ അറിയിച്ച് ബാക്കി കമ്പനിയുടെ ഈ ഡോക്യുമെൻറ്റ്സ് എല്ലാം കമ്പനിയുടെ അസറ്റാണ്. മാത്രമല്ല കമ്പനിക്ക് ഫ്യൂച്ചറിൽ സ്വസ്ഥത കൊണ്ട് തരുന്ന സാധനങ്ങളാണ്. എന്തിനായി ഡോക്യുമെന്റ് ചെയ്യുന്നത്? Because we have to protect our self. അതുകൊണ്ട് നമ്മളെ പ്രൊട്ടക്ട് ചെയ്യേണ്ടത് നമ്മളുടെ ഉത്തരവ്. അതുകൊണ്ട് ഒരു ഇലക്ട്രോണിക് കമ്മ്യൂണിക്കേഷൻ ആയിക്കോട്ടെ, phone conversation, recordings, phone call വരുന്നത് സ്റ്റാഫുമായിട്ടുള്ള റെക്കോർഡ് ചെയ്ത് സേവ് ചെയ്തിട്ടേക്കണം ഡേറ്റാബേസിൽ, ഇല്ലേ പണിയാ ഇതൊക്കെ. ഇനി ഇവനെക്കുറിച്ച്, ഈ എംപ്ലോയിയെക്കുറിച്ച് മറ്റൊരു എംപ്ലോയി, ഒരു പെങ്കൊച്ച്, നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു പെങ്കൊച്ച് ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞായിരുന്നു. അവളോട് പറയാം, മോളൊരു മെയിൽ അയച്ചിട്ടേരാ കേട്ടോ, ഫ്യൂച്ചറിൽ ഇത് ഉപകാരപ്പെടും. അവനെതിരെ വന്ന ഒരു ഒരു കസ്റ്റമർ കംപ്ലൈൻ്റ് ആയിക്കോട്ടെ, ഇതൊരു ഡോക്യുമെൻ്റാ, ഇതൊരു പ്രൂഫാ. ടെർമിനേറ്റ് ചെയ്യുമ്പോൾ ഡോക്യുമെൻറ്റ്, ഡോക്യുമെൻറ്റ്, ഡോക്യുമെൻറ്റ്.